ബില്ലുകൾ തടഞ്ഞുവെക്കുന്നതിലെ സുപ്രീംകോടതി വിധി ചോദ്യം ചെയ്ത ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. സുപ്രീംകോടതി വിധി പരിധി ലംഘിക്കുന്നതാണെന്ന് ഗവർണർ വിമർശിച്ചു. അതേസമയം ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി എൽ ഡി എഫ് നേതാക്കൾ രംഗത്തെത്തി.
തമിഴ്നാട് ഗവർണർക്കെതിരെയുള്ള സുപ്രീംകോടതി വിധിയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ പ്രതികരണം. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്നാണ് ഗവർണറുടെ വാദം. ഹർജി ഭരണഘടനാ ബെഞ്ചായിരുന്നു പരിഗണിക്കേണ്ടിയിരുന്നത്. പരിധി ലംഘിക്കുന്നതാണ് സുപ്രീംകോടതിയുടെ വിധിയെന്നും ഗവർണർ വിമർശിച്ചു. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് സുപ്രീംകോടതിയെ ഗവർണർ കടന്നാക്രമിച്ചത്. അതേസമയം ഗവർണറുടെ നിലപാടിനെ രൂക്ഷമായ ഭാഷയിലാണ് എൽ ഡി എഫ് നേതാക്കൾ വിമർശിച്ചത്. വിധിയുടെ അന്തസ്സത്ത ഉൾക്കൊള്ളാനുള്ള തിരിച്ചറിവ് ഗവർണർക്ക് ഉണ്ടാകണമെന്ന് C P M general secretary M A Baby പ്രതികരിച്ചു.
സുപ്രീം കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ള വിധി ഭരണഘടനയുടെ അന്തസ്സത്ത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള വിധിയാണ്. അപ്പൊ അത് അംഗീകരിക്കാൻ കേരള ഗവർണർ സന്നദ്ധനാകേണ്ടിയിരുന്നു.
ഗവർണറെ വിമർശിച്ച എ ഐ സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും രംഗത്തെത്തി.
സംസ്ഥാന നിയമസഭകൾക്ക് പാസാക്കിയ ബില്ലുകൾ വൈകിച്ചത് കൊണ്ടല്ലേ സുപ്രീം കോടതിക്ക് ഇത് ഇടപെടേണ്ടി വന്നത്? പാർലമെന്റ് മഹത്വം ഉയർത്തിപ്പിടിക്കുന്ന ഗവർണർ സംസ്ഥാന നിയമസഭകളെ ഇടിച്ചു താഴ്ത്താൻ മറുപടത്തിൽ ശ്രമിക്കുന്നതിനെ ന്യായീകരിക്കുന്നത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ്?
ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും സുപ്രീംകോടതി സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഗവർണർ അയച്ച ബില്ലുകളിൽ മൂന്ന് മാസത്തിനകം രാഷ്ട്രപതി തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീംകോടതി വിധിയിൽ പറയുന്നത്. തമിഴ്നാട് സർക്കാരിന്റെ ഹർജിയിലാണ് സുപ്രീംകോടതിയുടെ നിർണായക വിധി. വിധിയുടെ പശ്ചാത്തലത്തിൽ രാഷ്ട്രപതി മടക്കിയ ബില്ലുകൾ അനുമതിക്കായി ഗവർണർക്ക് നൽകാനാണ് സംസ്ഥാന സർക്കാരിന്റെയും തീരുമാനം. അതിനിടയിലാണ് സുപ്രീംകോടതി വിധി ചോദ്യം ചെയ്ത ഗവർണർ രംഗത്തെത്തിയത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.